Hi guys, welcome back another video. So guys, ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, നമ്മൾ I drop കണ്ണുകിട്ടിരിക്കുന്നത് അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിന് എത്ര മാസം, അതായത് എത്ര വീക്ക് എക്സ്പയറി ഡേറ്റ് ഉണ്ട് എന്ന് നേരെ പബ്ലിക്കിനോട് ചോദിക്കാം. എത്ര ആൾക്ക് അതിനുള്ള അറിവുണ്ട്? അറിവിൽ നമ്മൾ അറിവ് കൊടുക്കുന്നതായിരിക്കും. Let's go. So guys, നമ്മൾ കാണുമ്പോൾ ഒരാൾ കിഞ്ഞ് പായുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി വന്നിട്ട് ചോദിക്കുന്ന അബ്താറാന്ന് അബ്താറാന്ന്. നിൽക്ക്, പേരെന്ത്? അതുല്യ. അതുല്യ കേട്ടോ. നമ്മ I drop കണ്ടുപിടിക്കുന്നത് അത് ഓപ്പൺ ആക്കി വരിക വാങ്ങിയിട്ട് അതിനെത്ര വീക്ക് വേറെ ഇതുണ്ട്, എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും?
അറിയില്ല.
അറിയില്ല. സിമ്പിൾ അല്ല, എന്നാലും ജസ്റ്റ് ചിന്തിച്ച് ഗസ്സായി പറഞ്ഞു. ഒരു മാസം. 100 റുപ്പീസ്. അതാണ് സത്യം. അത് പൊട്ടിച്ച് ഒരു മാസം, അത് 4 വീക്ക്. വെറുതെ കറക്കി കുത്തിയല്ലേ? ഹാപ്പി അല്ലേ? തെറ്റാ. നമ്മളെ ഐ ഡ്രോപ്പില്ലേ കണ്ണുറ്റിക്കുന്നത്?
ആ.
അത് വാങ്ങിയിട്ട് പൊട്ടിച്ച് കഴിഞ്ഞു, ഓപ്പൺ ആക്കി കഴിഞ്ഞു, അതിന് എത്ര ദിവസം, അത് എത്ര വീക്ക്, എത്ര മാസം എക്സ്പയറി ഡേറ്റ് ബാക്കിയുണ്ടാവും?
അതൊരു വൺ വീക്ക് ആയിരിക്കും, ഓപ്പൺ ആക്കിയതല്ലേ.
തെറ്റ്.
അറിയില്ല.
അറിയില്ല, സാറില്ല, പോട്ടെ. ഓക്കെ.
അഞ്ചിമ. പ്രത്യുഷ.
പ്രത്യേകിച്ച് കേട്ടോ, നമ്മളൊരു I drop വാങ്ങിയിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിന് എത്ര മാസം, അത് എത്ര വീക്ക്, എത്ര ദിവസം ഇതുണ്ടാവും എക്സ്പയറി ഡേറ്റ് ബാക്കി?
ഡ്രോപ്പ് മീൻസ്
നമുക്ക് കണ്ണിട്ടിരിക്കുന്ന വരുന്നില്ല. ആ, അത് വാങ്ങിയിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ എത്ര മാസം, എത്ര വീക്ക് എന്നെങ്കിലും പറഞ്ഞിട്ടായിട്ട് എക്സ്പയറി ഡേറ്റ് മനസ്സിലായില്ലേ? എപ്പം കിട്ടും?
ഒരു മാസം.
100 റുപ്പീസ്. ഹാപ്പി അല്ലേ? എല്ലാം ഇങ്ങനെ കറക്കി കുത്തുന്നല്ലേ? അല്ലേ? ഹാപ്പി. ടാറ്റ. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസർ 100 റുപ്പീസ് തരും. നമ്മളെ കണ്ണിൽ ഇട്ടിരിക്കുന്ന I drop ഇല്ലേ, അത് വാങ്ങിയിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിന് എത്ര മാസം എക്സ്പയറി ഡേറ്റ് ബാക്കിയുണ്ട്?
ഒരു മാസം.
100 റുപ്പീസ്. കറക്കി കുത്തിയല്ലേ? കണ്ട ഓന്നെ അതിശയപ്പെട്ടേ അല്ലേ? ഹാപ്പി.
Okay, thank you.
നമ്മൾ I drop ഇല്ലേ, I drop open ആക്കി ആയിരിക്കാം. ഓപ്പൺ ആക്കി അതിന് ശേഷം കുറച്ച് എക്സ്പയറി ഡേറ്റ് ബാക്കിയുണ്ട്, ഇത്ര ആഴ്ച കണ്ടിട്ട്. അത് എത്ര ആഴ്ച എന്ന് പറയാമോ?
4 വീക്ക്.
100 rupees. Correct. Happy അല്ലേ?
ശരി.
സിമ്പിളാണ്. നമ്മളെ I drop ഇല്ലേ, I drop open ആയ ശേഷം അതിന് ഇത്ര വീക്ക് എക്സ്പയറി ഡേറ്റ് ബാലൻസ് ഉണ്ടാവും. അത് എത്ര പറയാമോ? I drop open ആയി കഴിഞ്ഞാൽ അതിന് എത്ര ആഴ്ച എക്സ്പയറി ഡേറ്റ് ബാക്കിയുണ്ട്?
അറിയില്ല. 2 week.
2 weeks.
One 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 one.
One week.
ആ, 1 3 week.
3 weeks.
അറിയില്ല. 1 month.
100 rupees.
Thank you.
Happy അല്ലേ? ഓള് വൺ മന്തിൽ പറഞ്ഞു നീ. ആ, വൺ മന്ത് പറഞ്ഞു. ആ, അപ്പൊ സാറല്ല തെറ്റാ. പേരെന്ത്?
ആകാശ്.
ആകാശ്. ആകാശ്, I drop വാങ്ങി പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിന് എത്ര വീക്ക് എക്സ്പയറി ഡേറ്റ് ബാലൻസ് ഉണ്ട്?
I ഡ്രോപ്പാ?
കണ്ടിട്ട് കണ്ടിട്ട് വരുന്നു.
ഒരു 2 കൊല്ലം ഉണ്ടാവും.
2 കൊല്ലം. എടാ, പൊട്ടിച്ച് കഴിഞ്ഞ ഡേറ്റ് എത്ര വീക്ക് എന്ന് ചോദിച്ചാന്.
പൊട്ടിച്ച്
നമ്മ അത് ഓപ്പൺ ആക്കി. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഡേറ്റ് മാറും. എല്ലാ ഡേറ്റ് അല്ല.
അറിയില്ല.
അറിയില്ല. സാറില്ല, പൊട്ട് തെറ്റാ.
ഓക്കെ.
പേരെന്ത്?
സിയ, റീന, റിദ.
റിദ.
അപ്പോൾ നമ്മളൊരു I drop ഇല്ലേ, I drop വാങ്ങി കഴിഞ്ഞിട്ട് പൊട്ടിച്ച് കഴിഞ്ഞായിരിക്കാം, അതിന് എത്ര വീക്ക് എക്സ്പയറി ഡേറ്റ് ബാലൻസ് ഉണ്ടാവും?
എന്ത്?
കണ്ണിട്ട് ഇന്ന് മരുന്ന് വാങ്ങി പൊട്ടിച്ച് അതിന് എക്സ്പയറി ഡേറ്റ്, അതായത് അതിന് എത്ര കാലം അത് ബാക്കിയുണ്ടാവും യൂസ് ആക്കാം നമുക്ക്?
6 month.
6 month.
1 month.
You got 100 rupees. Happy അല്ലേ? എൻജോയ്, എൻജോയ്. തരാം.
I'm not a Malayali, so
oh, no problem. ആ, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്ക്. ഏതാ language?
Hindi.
Hindi. Eye drop मालूम है ना? आई ड्रॉप हम लिया, ओपन किया, ओपन किया तो उसको कितना वीक्स एक्सपायरी डेट बैलेंस है, समझ गया?
कितने वीक तक चला सकते हैं उसको?
हाँ।
Maybe a month, 4 weeks.
4 weeks. You got 100 rupees. मेरे को भी हिंदी मालूम है। हैप्पी वो टाटा. सो गाइस, आप लोग वीडियो अच्छा से <laughs> ഹിന്ദി. അപ്പോൾ സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ടാറ്റ.